ചെറിയൊരു ബഡ്ജറ്റ് മതി. അതായത് ഈ ഫോർ ലാക്ക് എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്, അതുകൊണ്ട് തന്നെ മാക്സിമം കുറയും. വളരെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാവുന്ന മോഡൽ കൂടിയൊരു വണ്ടി.
ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് ഒന്നേ തൊണ്ണൂറാണ് ആസ്കിംഗ് പ്രൈസ്.
ഒന്നേ തൊണ്ണൂറ്. ആ, അതായത് പതിനഞ്ച് മോഡൽ വണ്ടി വൺ പോയിന്റ് ടൂവിൽ ഇത്രയും വില കുറഞ്ഞ് കിട്ടുന്ന വേറെ ഒരെണ്ണം കിട്ടാൻ സാധ്യതയില്ല.
അതായത് ഒരു സ്വിഫ്റ്റിൻ്റെയൊക്കെ.
ഇനി മെയിൻ സാധനം ഡീസലിൽ മൈലേജിൻ്റെ രാജാവ് മൈക്ര അല്ലേ?
അതെ അതെ അത് പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് പത്തൊമ്പത് വരെ ഇറങ്ങിയ one point two seven speed D S G petrol turbo petrol automatic titanium.
ആ to. അതെ അതെ, അതായത് പെട്രോൾ ആണല്ലേ? automatic ആണ്. അതായത് C V T വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. കുറച്ച് പഴയ മോഡൽ വണ്ടികളാണെങ്കിലും ആ വണ്ടികളുടെ കണ്ടീഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു പുതു പുത്തൻ കണ്ടീഷനായിരിക്കും. അതാണ് ഈ ഒരു ഷോറൂമിലെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം എല്ലാവരും എൻക്വയറി ചെയ്യുന്ന, എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന ടൈപ്പ് കുറച്ച് വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ ഈ ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും എല്ലാ തരത്തിലുള്ള വണ്ടികളും ഇവിടെ ഉണ്ടെന്ന് തന്നെ പറയാം കേട്ടോ. നമ്മളെന്നുള്ളത് നമ്മുടെ oscar used cars-ലാണ്. ഓസ്കാറിലെ ഒരുപാടധികം വീഡിയോസ് നമ്മൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ നല്ല കിഡിലിനൊരു ജി ടി ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജി ടി ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോ, അത് കാണിച്ചു തരാം. അതുപോലെ തന്നെ കുറച്ച് ഡീസൽ വണ്ടികളുണ്ട്, ക്രെറ്റ ഉണ്ട്. നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ഈ ഭാഗത്ത് കിടക്കുന്നത് മൊത്തം നിങ്ങളെ കാണിക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മനുഷ്യർക്കാ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പെരുന്നാളിൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ?
അതെ, കഴിഞ്ഞു വരുന്നു.
കുറച്ച് കുറച്ച് നല്ല വണ്ടികൾ കാണിക്കാൻ പറ്റുമോ?
പിന്നെന്താ,
ക്വാളിറ്റീൻ്റെ കാര്യം ഞാൻ പിന്നെ പറയുന്നില്ല അല്ലേ?
അതുപോലെ തന്നെ വിലയും.
ആ വിലയും. അപ്പോൾ ഇനി വില മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി, ഏതൊക്കെ മോഡൽ എന്താണ് അതിൻ്റെ വില എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
അതെ
ഇവിടെയുള്ള ഒരു വണ്ടിയിൽ പോലും ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല, അതല്ലേ?
അതെ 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 കാരണം നമ്മൾ കസ്റ്റമർ എടുക്കുമ്പോൾ അവർക്ക് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ചെയ്യേണ്ടി വരില്ല.
ഗ്യാരണ്ടി അല്ലേ? ആ
നമ്മളിപ്പോൾ ടച്ചിങ് ഒക്കെ ഉണ്ടെങ്കിലായാലും നമ്മളതെല്ലാം ക്ലിയർ ചെയ്തിട്ടായിരിക്കും ഇട്ടിരിക്കുന്നത്.
വരില്ല, ആ വെക്കുള്ളൂ അല്ലേ? ഓക്കെ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം. ഇവിടുന്ന് ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയാൽ നിങ്ങൾ പെട്ടെന്ന് സർവീസ് പോലും ചെയ്യാണ്ട് നിങ്ങൾക്ക് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതൊക്കെ ചെയ്താൽ മതി. ഹൈലൈറ്റ് അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോ. അപ്പോൾ എല്ലാവരിലേക്കും എത്തും, എല്ലാവരും കാണും അല്ലേ? പിന്നെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, അതാണ് മെയിൻ സംഭവം.
അതെ,
അപ്പോൾ എന്തായാലും കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ എല്ലാവർക്കും ഉപകാരമുള്ള ഒരു സാധനം ആയിക്കോട്ടെ. കാരണം ഇപ്പോൾ പെട്രോളിൻ്റെ ഡീസലിൻ്റെ ഒക്കെ വില വെച്ചിട്ട് നല്ല മൈലേജ് ഉള്ളൊരു വണ്ടി വേണം. I ten ഡീസലാണ്. ഡീസൽ ഏതാ മോഡലൊക്കെ?
ഡീസൽ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിങ്.
പതിനേഴാണ്. ആ
അതെ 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 ഇത് Magna option one point three ആണ് Diesel.
ആ one point three diesel.
അതെ അതെ അത്യാവശ്യം പവർ.
Okay, അത്യാവശ്യം പവറും പെർഫോമൻസും മൈലേജും. ആ
ഹ്യുണ്ടായി എപ്പോഴും പെർഫോമൻസിലും മൈലേജിലും ഹ്യുണ്ടായിയുടെ ഏറ്റവും വലിയൊരു അവരുടെ അഡ്വാൻറ്റേജ് അത് തന്നെയാണ്.
ആ അതെ അതെ അതെ. പിന്നെ ഇത് മാഗ്ന ഓപ്ഷനിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ടുന്ന ബേസിക് ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ട്. മിറർ അഡ്ജസ്റ്റ്മെന്റ് അടക്കം ഇലക്ട്രിക്കലി വരും, എല്ലാം അങ്ങനത്തെ എല്ലാ സാധനവും ഉണ്ടല്ലേ?
അങ്ങനത്തെ എല്ലാം ഉണ്ട്. Four four doors power window, inbuilt music system അതെല്ലാം വരുന്നതാണ്.
അതെ. ആ പിന്നെ സീറ്റ് അവർക്ക് കമ്പനി സീറ്റാണ്.
കമ്പനിയാണ്.
റീപ്ലേസ് ഉണ്ടോ ഇക്ക?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. കമ്പനി സർവീസ്, പ്രോപ്പർ സർവീസ്.
ഒന്നുമില്ല. എത്രയാ?
എൺപതിനായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
എൺപതല്ലേ?
അതെ
നമുക്ക് കറക്റ്റായിട്ട് സർവീസിൻ്റെ ഒക്കെ ഹിസ്റ്ററി ഒക്കെ എടുത്തു തരും കേട്ടോ.
തീർച്ചയായിട്ടും.
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും നിങ്ങൾക്ക് ഈ വണ്ടി കാണാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഒരു ക്ലീൻ ക്ലീൻ വണ്ടി ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കാം.
അതെ അതെ ഇത് ഫോർ ലാക്കാണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
എന്ത് വിലയ്ക്ക് കൊടുക്കാം? ആ നെഗോഷ്യബിൾ ആണ്.
അതെ. ഇതിൽ പിന്നെ ലോണൊക്കെ മാക്സിമം കിട്ടും.
അത് പിന്നെ
ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഈസിലി അവൈലബിൾ ആയിട്ട് കിട്ടും.
ആ ഒരു ത്രീ സെവൻറ്റി ഫൈവ് ഒക്കെ എന്തായാലും കിട്ടും അല്ലേ?
ഓ എന്തായാലും കിട്ടും, തെറ്റില്ലാത്ത ട്രാക്ക് ഉണ്ടെങ്കിൽ.
ആ അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റ് മതി. അതായത് ഈ ഫോർ ലാക്ക് എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്, അതുകൊണ്ട് തന്നെ മാക്സിമം കുറയും.
അതെ,
അത് കഴിഞ്ഞിട്ടുള്ളൊരു പൈസ, ചെറിയൊരു പൈസ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ ഫുൾ ലോണൊക്കെ കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് കൊടുക്കും.
ഓക്കെ, മാക്സിമം. ആ
ഡിപ്പെൻഡ്സ് അപ്പോൺ പ്രൊഫൈല് കാര്യങ്ങൾ.
അതെ അതെ, ആ ചെയ്തു കൊടുക്കും.
എന്നാലും നമ്മൾ മാക്സിമം ഫണ്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ വളരെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാവുന്ന മോഡൽ കൂടിയൊരു വണ്ടി
അതെ,
ഡാറ്റ്സൻ്റെ ഗോയാണ്. ഏതാ മോഡൽ?
ഡാറ്റ്സൺ ഗോ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണ്.
അതെ,
ഈ ഹെഡ്ലൈറ്റ് മാത്രം നിങ്ങളൊന്ന് പോളിഷ് ചെയ്താൽ ഈ വണ്ടി നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ നമുക്ക് പോളിഷ് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്യാം അല്ലേ?
ഇതൊക്കെ പോളിഷ് ചെയ്ത് ഇത് പാർക്ക് ആൻഡ് സെയിലിൽ വന്നിരിക്കുന്ന വണ്ടിയാണ്.
ആ ആ
അപ്പോൾ
പതിനഞ്ച് മോഡൽ ഗോ.
പിന്നെ ആ ഒരു വിലക്ക് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
അതെ, one one point two litre petrol engine.
One point two litre petrol എഞ്ചിനാണ്.
ഓട്ടോ എത്രയാ?
ഇതിൻ്റെ ഓട്ടം വന്നിരിക്കുന്നത് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ ഇതിന്?
എന്താണ് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി കിട്ടുമോ? അവൈലബിൾ ആണല്ലേ?
ആ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിൽ കാണാനില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നീറ്റാണ്. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് ഒന്നേ തൊണ്ണൂറാണ് ആസ്കിങ് പ്രൈസ്.
ഒന്നേ തൊണ്ണൂറ്. ആ, അതായത് പതിനഞ്ച് മോഡൽ വണ്ടി വൺ പോയിന്റ് ടൂവിൽ ഇത്രയും വില കുറഞ്ഞ് കിട്ടുന്ന വേറെ ഒരെണ്ണം കിട്ടാൻ സാധ്യതയില്ല.
അതായത് ഒരു സ്വിഫ്റ്റിൻ്റെയൊക്കെ സെയിം യൂട്ടിലൈസേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
സെയിം. അതെ അതെ, എനിക്ക് തോന്നുന്നു ഏകദേശം പവറും കാര്യങ്ങളൊക്കെ സെയിം ആണല്ലേ?
പവറൊക്കെ നല്ല വൺ പോയിൻറ്റ് ടു മൈലേജ് കിട്ടും.
പതിനഞ്ച് പതിനാറ് മൈലേജും കിട്ടും.
പിന്നെ അത്യാവശ്യം ബോഡിയും ആയാലും കുഴപ്പമില്ല, നല്ല ഇൻറ്റീരിയർ സ്പേഷ്യസ് ആണ് വണ്ടി, നല്ല രീതിക്ക്.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ സ്പേഷ്യസ് ആണ്. അതെ അതെ അതെ, നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിലൊരു ഫൈവ് സീറ്റ് വണ്ടി, ആ
അതെ, ഓടിച്ച് പഠിക്കാനും അത്യാവശ്യം ഒരു വലിപ്പമുള്ള നമ്മുടെ ഒരു റഫ് യൂസിനൊക്കെ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന
പറ്റുന്ന വണ്ടി, ഫുൾ ഓൺ അടിക്കാൻ പറ്റുമോ?
ഫുൾ ഓൺ ഒരു ആ എന്തായാലും ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഒക്കെ നമുക്ക് പിന്നെ തീർച്ചയായിട്ടും കിട്ടും, നെഗോഷ്യബിൾ ആണ്.
കിട്ടും. ഈ വൺ നയൻറ്റി എന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ അല്ലേ? അപ്പോൾ നല്ലോണം കുറയും കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. ഇനി മെയിൻ സാധനം, ഡീസലിൽ മൈലേജിൻ്റെ രാജാവ് മൈക്ര. ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സോറി പതിനേഴ് മോഡല്, എക്സൽ ആണ് വണ്ടി.
പതിനാറ് മോഡല്. ആ
ആ മിഡിൽ ഓപ്ഷനാണ്.
എക്സൽ മിഡിൽ ഓപ്ഷൻ ആണല്ലേ? കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും അലോയ് വീലും വെച്ച് ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരും.
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓട്ടം
ഓട്ടം വന്നിരിക്കുന്നത് വൺ ലാക്ക് കിലോമീറ്റർ ആണ്.
വൺ ലാക്ക് അല്ലേ?
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
നോക്കാം, ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ? ഹിസ്റ്ററി കൊടുക്കാം.
ഹിസ്റ്ററി എടുക്കുക. രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനാണ്.
ആ അതെ, രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
പതിനെട്ട് ആറാം മാസമാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്നും മോശമില്ല കേട്ടോ.
പുതിയ വണ്ടിയാണ്,
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയാക്കി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ്, സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുണ്ടല്ലേ?
അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നൊരു വണ്ടിയാണ്.
ആ ഉണ്ട്.
പിന്നെ മെയിൻലി പെർഫോമൻസും വണ്ടിയുടെ സ്റ്റെബിലിറ്റി, strength, നല്ല വെയിറ്റ് ഉണ്ട്.
ഓക്കെ, ആ അതെ, one point വൺ പോയിന്റ് ഫൈവ് ലിറ്ററിൽ ഡീസൽ എഞ്ചിൻ, മാരക പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിൻ.
മാരക, അതായത് ഇതിൻ്റെ ഒരു ഓൾട്ടർനേറ്റ് എന്ന് പറയുന്നത് Polo one point five T D I, അതുപോലെ തന്നെ Figo Figo diesel T D C I, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു
ആ അതെ അതെ, Figo. ആ ആ ആ അതെ അതെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പോളോ വൺ പോയിന്റ് ഫൈവിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റിയൊരു സാധനം അല്ലേ?
പിടിച്ചു നിൽക്കാൻ പറ്റും. പിന്നെ തീർച്ചയായും ഇതൊക്കെ എല്ലാവരും പിന്നെ ഡിപ്പെൻഡ്സ് അപ്പോൺ ഡ്രൈവ് ചെയ്യുന്ന ആളുടെ ഒരു സ്കില്ല് പോലെ ഇരിക്കും.
ആ അതെ അതെ അതെ, മെയിൻ.
ഇത് മൂന്നും വെച്ചിട്ട് അത്യാവശ്യം.
ആ ഹൈവേയിൽ ആ അതെ വേറെയാണ്.
പിന്നെ ഫോക്സ് വാഗൻ ആകുമ്പോൾ വേറൊരു കൈൻഡ്, ഫോർഡ് വേറൊരു കൈൻഡ്, ഇത് വേറെ, മൂന്ന് മൂന്ന് ഇതാണ്.
ആ പക്ഷെ പവറൊക്കെ സെയിം ആണെന്നാണ് ഉദ്ദേശിച്ചത്.
പവറൊക്കെ എല്ലാം അതെ അതെ അതെ
പിന്നെ ഹൈവേയിൽ നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് പ്ലസ് മൈലേജും ട്രാഫിക്കിൽ ഒരു ട്വൻറ്റി പ്ലസ് മൈലേജും കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം.
കിട്ടും. മെയിൻ ഒരു അഡ്വാൻറ്റേജ് അത് തന്നെയാണ്.
ആ
പക്ഷേ ഡിപ്പെൻഡ്, അതും നമ്മളുടെ ഒരു ഡ്രൈവിംഗ് പോലെ ഇരിക്കും.
അതെ അതെ അതെ.
പിന്നെ എപ്പോഴും സ്ഥിരമായിട്ട് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യാതെയൊക്കെ നോർമലി പോയി കഴിഞ്ഞാൽ ക്ലച്ചിനും ലൈഫ് ഉണ്ടാവും.
ആ, എന്താ വില വരുന്നത്?
ഇതിൻ്റെ വില ഫോർ പോയിൻറ്റ് ഫൈവ് ആണ് ആസ്കിങ്, നാലരയാണ് ചോദിക്കുന്നത്.
നാലര അല്ലേ? പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണെന്ന് ആലോചിക്കണം. അതും ഡീസൽ മൈലേജ് ഉള്ള വണ്ടി. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്. പിന്നെ തീർച്ചയായിട്ടും ഈസി ആയിട്ട് കയറും.
നാല് റുപ്യ സുഖമായിട്ട് ലോൺ കയറില്ലേ? കയറും അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ട്, മോഡൽ സെവൻറ്റീൻ.
ആ, നാല് രൂപ ലോണോട് കൂടിയിട്ട് ഇതെടുക്കാൻ താല്പര്യമുള്ളവർ മൻഷാദ് ഖാനെ കോൺടാക്ട് ചെയ്തോ. നമ്പർ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്.
അതുപോലെ തന്നെ ഫോർ പോയിൻറ്റ് ഫൈവ് എന്നുള്ളത് നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ആ
ഈ പ്രൈസിങ് നമ്മളിവിടെ ചോദിക്കുന്നതെല്ലാം ആസ്കിങ് പ്രൈസാണ്.
ആ
അപ്പോൾ അത് നമുക്ക് മാക്സിമം അത് ശരിക്കും വണ്ടി നമ്മൾ വന്ന് കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ നെക്സ്റ്റ് വണ്ടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ മൂന്നായിരം രൂപ വണ്ടി കിട്ടും, പക്ഷേ അതിൽ പണികളുണ്ടാവുമായിരിക്കും.
മാക്സിമം കുറയ്ക്കാം. അതെ അതെ അതെ. ആ
അപ്പോൾ നമ്മൾ വന്ന് വണ്ടി എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും അതിൽ അഡീഷണൽ ചിലവ് വരുന്നുണ്ടോ എന്ന് നോക്കാം.
അതെ അതെ അതെ.
അതൊക്കെ ഒരു പ്രൈസിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
നോക്കിയാൽ മതി. വരുന്നതാണ് അല്ലേ? അതെ അതെ.
അതെ,
നല്ലൊരു എക്കോ സ്പോട്ടും കൂടി കാണിച്ചു കേട്ടോ. വെയിൽ അന്യായ വെയിലാണ്, കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോവാം. എക്കോ സ്പോട്ട് ശരിക്കും ഡീ പെട്രോൾ ആണല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക് ടൈറ്റാനിയം.
ഓട്ടോമാറ്റിക് ആണ്. അതായത് സി വി ടി വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടം ലേശം കുറഞ്ഞവർക്ക് ഒരു രക്ഷയില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലൻ വണ്ടി.
അതെ,
അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് ലേശം കുറവായിരിക്കും, ഒരു പന്ത്രണ്ടൊക്കെ പ്രതീക്ഷ മതി. അതൊഴിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല, കംഫർട്ടാണ്.
വേറൊരു കുഴപ്പമില്ല. മെയിൻലി കംഫർട്ടാണ് നല്ല രീതിയിൽ.
പിന്നെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല.
സ്പോട്ട് പെട്രോൾ ആയതുകൊണ്ട് നിലവിൽ മോഡൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കും.
അതെ അതെ അതെ. മോഡലോ? ആ, മുപ്പത്തി എട്ടായിരം അല്ലേ?
ആ, കമ്പനി സർവീസ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും? ഒന്നുമില്ല. വെറും മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിങ്ങൾ ആലോചിക്കണം. പതിനേഴ് മോഡലിൽ അലോവീലും കാര്യങ്ങളൊക്കെയാണ്. ടൈറ്റാനിയാണ് ഇക്ക?
ടൈറ്റാനിയമാണ്, ടൈറ്റാനിയം.
ടൈറ്റാനിയാണ്. അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ടച്ച് സ്ക്രീനൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുപ്പത്തെട്ടായിരത്തിൻ്റെ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി കൊടുക്കാം.
ഓക്കെ. എന്താ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസിങ് സിക്സ് നയൻറ്റി ഫൈവ്, ആറ് തൊണ്ണൂറ്റഞ്ചാണ് ചോദിക്കുന്നത്.
സിക്സ് നയൻറ്റി ഫൈവ്. ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
വണ്ടിക്ക് ഡിക്ലറേഷൻ I D V കിടക്കുന്നത് ഒമ്പത് തൊണ്ണൂറാണ്.
ആ, ഒമ്പത് തൊണ്ണൂറുണ്ട്.
ആ,
അപ്പോൾ ഫുൾ ലോൺ കയറും കേട്ടോ, ഒരു രൂപ പോലും കൊടുക്കണ്ട. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ.
നല്ല ട്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഫുൾ ഓൺ.
ആ, സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി എടുക്കണമെങ്കിൽ വന്നോളൂ.
എസ്പെഷ്യലി ഫോർഡിന്, ഫോർഡ് ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുണ്ട് ഫോർഡ് നിർത്തിയത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം.
എഗെയിൻ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആ
പക്ഷേ ഇല്ല, ഫോർഡിനാണ് ഏറ്റവും കൂടുതൽ റീസെയിൽ വാല്യൂ.
ആ
ഇപ്പം നിലവിൽ ബാങ്കുകളിൽ ലോൺ കൊടുക്കുന്നത് ഫോർഡിന് നല്ല ഫണ്ടിങ് കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ടല്ലേ?
ആ വാല്യുവേഷൻ ഫോർഡിന് അത്യാവശ്യം നല്ല രീതിയിൽ അല്ല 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 കൊടുക്കുന്നുണ്ട്.
ആഹാ, കുറവാന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ശരിക്കും കൊടുക്കുന്നുണ്ട്. ആ ആ കിട്ടുന്നുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഏരിയകളിൽ ഉണ്ട്. എറണാകുളം ഈ ഡിസ്ട്രിക്റ്റിൽ കൂടുതലും നല്ല വാല്യുവേഷൻ കൊടുക്കുന്നുണ്ട്.
അതെ, എന്തായാലും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. വന്ന് സംസാരിച്ചോളൂ. വീണ്ടും നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം കുറച്ച് കൊടുക്കും.
തീർച്ചയായിട്ടും.
ഓക്കെ. അതുപോലെ തന്നെ ഒരു സ്കോഡ റാപ്പിഡ് അല്ലേ?
അതെ, റാപ്പിഡ് ഡീസലാണ്, വൺ പോയിൻറ്റ് six.
റാപ്പിഡ് ഡീസലാ? ആ, ഡീസലാണ്. One point six diesel. Power ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ആ കാര്യമില്ല.
പവർ ഇപ്പോൾ നമ്മളതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല.
അതെ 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 അതെ.
അത് ജർമ്മൻ.
ശരിക്കും ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, പതിമൂന്ന് രജിസ്ട്രേഷൻ.
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ആണ്. അത്യാവശ്യം ക്ലീൻ ക്ലീൻ വണ്ടിയാണ് കേട്ടോ. നാല് ടയർ പുതിയ ടയർ.
എടുത്താൽ ഒന്നും ഒന്നും ചെയ്യണ്ട, കാരണം വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ ആ
അത് വണ്ടി ഒരു ഇതൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയാലാണ് ഇതിൻ്റെയൊക്കെ ഒരു ഗുണം മനസ്സിലാവുള്ളൂ.
ഗുണം മനസ്സിലാവുള്ളൂ. അതെ അതെ
പ്രത്യേകിച്ച് ഈ ജർമ്മൻ കാർസൊക്കെ എപ്പോഴും കാണുന്ന പോലെ മാത്രമല്ല, ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ആ വണ്ടിയുടെ ഒരു മെയിൻ ക്വാളിറ്റി അവസ്ഥ പ്രോപ്പറായിട്ട്.
അതെ, അവസ്ഥയും എല്ലാം മനസ്സിലാവുള്ളൂ. അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ, ഇത് ഓപ്ഷൻ ഏതാ? ഫുൾ ഓപ്ഷനാ?
ഇത് എലഗൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ്.
ആ, അതായത് ഫുള്ളിൻ്റെ ഒക്കെ താഴെയായിട്ട് വരും അല്ലേ?
അതെ അതെ, മിഡ് മിഡ് റേഞ്ച് ആയിട്ട് വരും.
ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്, കാര്യമായ ഒരു പ്രശ്നമില്ല. അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തതാണ്, നല്ല വൃത്തിയുണ്ട് വണ്ടി. ഈ പന്ത്രണ്ട് മോഡലാണെങ്കിൽ ഇതിനകത്തൊരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം അല്ലേ?
അതെ, പിന്നെ മെയിൻലി ഇത് നല്ലൊരു കളറാണ്, സിൽവർ.
ആ, കളറാണ്. അതെ അതെ.
ആ, ഇതിൻ്റെ ഒരു പ്രൈസിങ് വരുന്നത് ടു നയൻറ്റി ഫൈവ് ആണ്.
എന്ത് പ്രൈസ് വരും? ടു നയൻറ്റി ഫൈവ്, രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും ക്ലീൻ വണ്ടി, ഇത്രയും വൃത്തിയുള്ള വണ്ടി നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ വേറെ യാതൊരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഇല്ലാത്ത ക്ലീൻ വണ്ടിയാണ്. ഒരു ലക്ഷം കിലോമീറ്റർ അല്ലേ ഓടിയത്?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയത്.
ഓക്കെ, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ, ഹിസ്റ്ററിയും തരും കേട്ടോ. ശരിക്കും ഫോക്സ് വാഗൻ സീരീസിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിലും വെച്ച് ഏറ്റവും നല്ല വണ്ടി എന്ന് ഞാൻ പറയും അല്ലേ?
അതെ അതെ, അത് പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് പത്തൊമ്പത് വരെ ഇറങ്ങിയ one point two seven speed D S G petrol turbo.
ആ, to, അതെ അതെ. അതായത് ജി ടി ആണ് കേട്ടോ, ഫോക്സ് വാഗൻ്റെ പോളോ ജി ടി ആണ്. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രത്യേക ഫാൻ ബേസ് ഉള്ളൊരു വണ്ടിയാണ് അല്ലേ?
Still ഇപ്പോഴും വില വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
ഇത് ഓടിച്ചിട്ടുള്ളവർക്ക് അതെ ആ
അതായത് ഇപ്പോൾ ഇന്ത്യയിൽ, ഓൾ ഇന്ത്യയിൽ ഏറ്റവും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു റീസെയിൽ വാല്യൂ ഉള്ളൊരു വണ്ടിയാണ്.
ആ
കാരണം ഇതുവരെയും ഇത് ഇത്രയും വലിയൊരു ഗ്രാഫ് വേറൊരു വണ്ടിക്കും ഇന്നോവ, ടയോട്ടൊക്കെ ഉണ്ട്.
വണ്ടിയാണ്, വന്നിട്ടില്ല.
സി, ഇന്നോവ, ക്രിസ്റ്റ, ഫോർച്യൂണർ ഈ വണ്ടികൾക്കൊക്കെ വണ്ടി ന്യൂ ഷേപ്പ്, പുതിയ ഫേസ് ലിഫ്റ്റ് വരുമ്പോഴൊക്കെ പഴയ ഷേപ്പുകൾക്ക് നല്ല വില വരുന്നതാണ്.
അതെ അതെ അതെ. ആ, വില വരുന്നുണ്ട്. അതെ അതെ,
പക്ഷേ ഇത് ഡിസ്കണ്ടിന്യൂഡ് ആയിട്ടും ഈ വണ്ടിയുടെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂടുന്നതല്ലാതെ, ഗ്രാഫ് ചെറുതായിട്ട് കൂടുന്നതല്ലാതെ കുറയുന്നില്ല.
കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ, ഓക്കെ. ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
പതിനേഴ്, വെറും മുപ്പത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ. നിങ്ങൾ ആലോചിക്കണം. അത് Polo G T automatic D S G വരുന്ന വണ്ടി.
അതെ,
ഈ സാധനം ഓടിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ഒരു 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 സംഭവം എന്താണെന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
എല്ലാവരും എന്തുകൊണ്ടാണ് ഈ സാധനം ഇങ്ങനെ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതും അങ്ങനെയുള്ളവർക്ക് മനസ്സിലാവും. നാല് ടയർ ഏകദേശം പുത്തൻ ടയർ തന്നെയാണ്. ഈ മുപ്പത്തി സംതിങ്ങിൽ ഓൾറൗണ്ട് ടയർ മാറിയതാണല്ലേ? ആ,
അതെ അതെ, ടയർ മാറിയേക്കുന്നതാണ്. ഇത് ന്യൂ ടയർ ഇട്ടിരിക്കുന്നതാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
ആ
റീപ്ലേസ്മെൻറ്റ് ഈ ബാക്കിലെ രണ്ട് ഡോറ് റീപ്ലേസ്ഡ് ആണ്.
ആ
പക്ഷെ അതിൻ്റെ ഫോട്ടോസ്, അതായത് ഒരു സ്ക്രാച്ച് വന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഷോറൂമിലൊന്നും പെയിൻറ്റിങ് അങ്ങനെ ചെയ്യുന്നില്ല.
ആ ആ ഷോറൂമിലൊന്നും ചെയ്യുന്നില്ല.
അവർ ചെറിയൊരു സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ റീപ്ലേസ് ആണ്.
അതെ അതെ അതെ.
പിന്നെ ഇതൊക്കെ അണ്ടർ വാറണ്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് അത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ ആ റീപ്ലേസ് ചെയ്തതാണ്.
പക്ഷെ വേറെ പഞ്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല.
ആ, ഉണ്ടല്ലേ?
അത് ഹിസ്റ്ററിയിൽ തന്നെ ഉണ്ട്. അത് ഒരഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോസ് ഉൾപ്പെടെ ഉള്ളതാണ്.
ആ, അതെ. അത് ഈ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടാകുമ്പോൾ ഇവർ പണിയെടുക്കാനൊന്നും നിൽക്കൂല, കംപ്ലീറ്റ് റീപ്ലേസ് ആണ്, അങ്ങനെ മാറുന്നതായിരിക്കും.
അതെ, എസ്പെഷ്യലി ഇതിൻ്റെയൊക്കെ ഒരു ബോഡി ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടണം എന്നില്ല.
ആ ആ ഈ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
അതുകൊണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. അല്ല, ഗ്ലാസ് മാറിയിട്ടില്ല, ഡോറ് മാത്രം.
മാറിയിട്ടുണ്ട്, മാറിയിട്ടില്ല, ഡോറ് മാത്രമല്ല, പക്ഷേ ഷെല്ല് മാത്രമേ മാറിയിട്ടുള്ളൂ.
ഷെല്ലും. അതെ അതെ,
അപ്പം എന്തായാലും മേജർ ആക്സിഡന്റ് അല്ലാന്ന് ഉറപ്പിക്കുക, അങ്ങനെയാണെങ്കിൽ ഗ്ലാസ് പൊട്ടും. ഇനി ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്. വിലയെന്ന് പറഞ്ഞോ?
അല്ല, ഹൈലൈറ്റ് പോലെ തന്നെ ഹൈ ആണ്.
അയ്യോ ആണ്,
എട്ട് അറുപത്തി അഞ്ചാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്, ഇൻക്ലൂഡിങ് വാറണ്ടി ആട്ടോ.
എട്ട് അറുപത്തഞ്ച്. ആ,
ഇനി ഒരു വർഷത്തേക്കുള്ള വാറണ്ടി അഡീഷണൽ എടുത്തിട്ടുണ്ട്.
വാറണ്ടി ഉണ്ട്. ഓക്കെ, എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡല് വണ്ടി, one point two petrol D S C കേട്ടോ.
Polo G T one point two.
ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. വില കൂടുതലാണെന്ന് കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അല്ലാണ്ട് ഇത് കിട്ടൂല. അതുകൊണ്ടാണ് നമ്മൾ നോക്കിക്കോളൂ, മാക്സിമം ലോണും ചെയ്യും. ഇനി കെ യു വി അല്ല, X U V three double O അല്ലേ?
അതെ,
X U V three double O ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, ഇരുപത്തി രണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ടാണ്.
അതെ, പുത്തൻ വണ്ടിയാണ്,
ഓ, പുത്തൻ വണ്ടിയാ അല്ലേ? അത് ബ്ലാക്ക് കളർ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഡീസലാണോ പെട്രോളാണോ?
പെട്രോളാണത്.
അവിടെയാണ് വിഷയം. ഇത് ഡീസലാണെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടിയാൽ, ഇതിപ്പോൾ നിങ്ങളൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പ്രതീക്ഷ മതി.
ഈ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് എൻ്റെ ഒരു മൈലേജ് വരുന്നത്.
അതായത് നമ്മുടെ ക്രെറ്റ പെട്രോളിൻ്റെയൊക്കെ ആ ഒരു സെയിം കണ്ടീഷനിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
എക്സാക്ട്ലി അതിൻ്റെ ഒരു സെയിം ഇതിൽ വരുന്ന വണ്ടിയാണ്.
പിന്നെ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ, അതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ നോക്കാം കേട്ടോ. ശരിക്കും ഇൻറ്റീരിയർ ആ സത്യമല്ലേ, അതെനിക്കും തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഓ, അത് മഹീന്ദ്രയായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ഇൻറ്റീരിയർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതെ അതെ, അത് ശരിക്കും ഇത് പ്രോപ്പർ മഹീന്ദ്ര ബിൽട്ടല്ല, ഇതൊരു ഫോറിൻ കമ്പനി വണ്ടി അവർ മഹീന്ദ്ര ബ്രാൻഡ് അടിച്ച് ഇറക്കുന്നതാണ്, കൊളാബ് ചെയ്ത് ഇറക്കുന്നത്.
ആ കൊള കൊളാബ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും അല്ലേ?
പക്ഷേ ഇത് നല്ലൊരു വണ്ടി, അത്യാവശ്യം സ്ട്രോങ് ആണ്, നല്ല പവർഫുള്ളാണ്.
ആ അത് മാത്രമല്ല ഭയങ്കര പ്രീമിയമാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ.
എക്സാക്ട്ലി.
ആ ഒരു നമ്മുടെ വിൻഡോസിൻ്റെയൊക്കെ ബട്ടൺ ആണെങ്കിലും എല്ലാം അത്രയും ക്ലീൻ ആണ്. ഇത് ശരിക്കും ഓട്ടോ എത്രയാ?
ഇത് ഓടിയിരിക്കുന്നത് ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
ഇരുപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? വളരെ ലോ കിലോമീറ്റർ ആണ്.
അതെ.
നിങ്ങളൊരു പുതിയ തുറന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രിഫർ ചെയ്യാവുന്നതാണ്. പുതിയതിന് എന്തായാലും ഒരു പത്ത് പതിമൂന്ന് ലക്ഷം രൂപ വിലയില്ലേ?
ആ, അപ്പോൾ ട്വൽവ് ലാക്ക് പ്ലസ് പുതിയതിന് വില വരും.
വിലയുണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
ഇത് ഡബ്ല്യു എയ്റ്റ് ആണ്. ഇതിന് മുകളിൽ ഡബ്ല്യു ടെൻ സൺറൂഫുള്ള വണ്ടി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ഡബ്ല്യു എയ്റ്റ് സൺറൂഫ് ഉള്ളത്.
ഇത് മാനുവൽ പെട്രോളാണ്, ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷനാണ്.
അതെ അതെ. ആ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ പറയാം, എല്ലാ ഫീച്ചേഴ്സും ഉള്ള.
അതെ അതെ.
എന്താ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് ആസ്കിങ് വരുന്നത് ഒമ്പതര ആസ്കിങ് ആണ്.
ഒൻപതര.
പന്ത്രണ്ടര രൂപയ്ക്ക് മുകളിലുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ.
ഒമ്പതരയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ആ ഒരു മൂന്നാല് ലക്ഷം രൂപേൻ്റെ ഡിപ്രിസിയേഷനിൽ എടുക്കാം. വളരെ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
എടുക്കാം എടുക്കാം എടുക്കാം. അതെ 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 അതെ,
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. പെട്രോൾ വണ്ടി അത്യാവശ്യം ക്ലീൻ വണ്ടി, ഇത് മിസ് ചെയ്യണ്ട. പുതിയ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് പ്രിഫർ ചെയ്താൽ ലോണും കയറില്ല മാക്സിമം
തീർച്ചയായിട്ടും. ഇതിന്മേൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ലോൺ എന്തായാലും കയറും.
കിട്ടും അല്ലേ? ഇനി ഈ സ്വിഫ്റ്റ് പെട്രോൾ ആണെങ്കിലോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ
പതിനഞ്ചാണ് മോഡൽ കൂടിയ വണ്ടിയാണ്, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
മോഡൽ കൂടിയ വണ്ടിയാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്, അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററി അവൈലബിൾ ആണ്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ ഹിസ്റ്ററി അവൈലബിൾ ആണ്, ഒന്നുമില്ല.
ഇല്ല,
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതായത് നല്ല ക്ലീൻ ആണ്, മെയിനായിട്ട് അതാണ് പറയേണ്ടത്. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഈ മുപ്പത് ഓടിയ ടയറാണ് കിടക്കുന്നത് അല്ലേ?
ഇപ്പോൾ മുപ്പത് ഓടിയ ടയറാണ്, റീപ്ലേസ്ഡ് അല്ല.
ആ അത് ആ കമ്പനി ടയർ തന്നെയാണ്.
ടയർ കമ്പനി ഫസ്റ്റ് വന്ന ടയറാണ്.
അതെ അതെ. പതിനാ പതിനഞ്ച് വണ്ടി ഇത്രയും ലോ കിലോമീറ്റർ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ, ഇത് മിസ് ചെയ്യണ്ട. പിന്നെ വേറെ ഒരു അപാകതയില്ലല്ലോ, ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല, ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
മനുഷ്യർക്ക് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ് ആസ്കിങ് പ്രൈസ്.
നാല് എഴുപത്തഞ്ച് അല്ലേ? നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് വില കുറച്ച് തരും. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയിൽ ആ ലോൺ കയറും അല്ലേ?
ഇതൊരു രണ്ടായിരത്തി പതിനഞ്ചാണെങ്കിൽ ഒരു ഫോർ ലാക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വളരെ ലോ ബഡ്ജറ്റിൽ, അതായത് ഒരു പത്ത് അമ്പതിനായിരം രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോവാം.
അടുത്ത അടുത്തൊരു ഡിമാൻഡുള്ള ഒരു പെട്രോൾ സ്വിഫ്റ്റാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി.
ആ വണ്ടിയാണ്.
ഏത് ഷോറൂമിലും ചെന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നത് സ്വിഫ്റ്റ് ഉണ്ടോ എന്നാണ് മെയിൻ ചോദ്യം.
അതെ ആ അതെ, മെയിൻ ചോദ്യം, ഫസ്റ്റ് ചോദ്യം അതാണ്.
ഒരു ദിവസം ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യം സ്വിഫ്റ്റ് ഉണ്ടോ എന്ന് തന്നെയാണ്.
അതെ അതെ അതെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ.
അതുപോലെ പെട്രോൾ ആയാലും ഡീസലായാലും.
മാക്സിമം ആ മാക്സിമം ലോണിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഫിഗോ ഉണ്ടല്ലോ. ഫിഗോ ഏതാ?
അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊമ്പതാണ്.
അതെ, ലാസ്റ്റ് വണ്ടികളിലൊന്നാണ്.
ഓ, ലാസ്റ്റ് വണ്ടികളിലൊന്നാണ്. ഇത് ശരിക്കും ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ, diesel, genuine single owner.
അത് ജെനുവിൻ kilometre ആണോ? ആ മുപ്പത്തി ഒമ്പതിനായിരം ഡീസൽ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മൈക്രോൻ്റെ കാര്യമൊക്കെ പറഞ്ഞ പോലെ തന്നെ മൈലേജും പെർഫോമൻസും ആ വൺ പോയിൻറ്റ് ഫൈവ് തന്നെയല്ലേ?
പെർഫോമൻസ് പെർഫോമൻസ് ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
വൺ പോയിൻറ്റ് ഫൈവ് തന്നെയല്ലേ?
വൺ പോയിൻറ്റ് ഫൈവ് ആണ്.
ഇത് ശരിക്കും പതിനെട്ടില് മുപ്പത്തി മൂന്നെന്ന് പറഞ്ഞു. വേരിയൻ്റ് ഏതാ?
പത്തൊമ്പത് പത്തൊമ്പത് ആ ഇത് ബേസ് വേരിയൻ്റ് ആണ് വണ്ടി വരുന്നത്.
ആ പത്തൊമ്പത്, സോറി, ബേസ് ആണല്ലേ?
അതെ, ടു ഡോർ വിൻഡോ ഉണ്ടാവുള്ളൂ.
ടു ഡോർ വിൻഡോയേ ഉണ്ടാവുള്ളൂ. ഒരു പത്ത് രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കിൽ രണ്ട് പവർ വിൻഡോയും കൂടി ചെയ്താൽ സംഭവം അടിപൊളിയായി വേറെ ബാക്കി ഒരുവിധം എല്ലാ സാധനവും ഉണ്ട്.
സംഭവം ഇത് സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ വന്നേക്കുന്നതാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല വണ്ടി.
ആ ആ ഇല്ല,
അതുപോലെ തന്നെ അധികം ഓടിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ ടൂ തൗസൻഡ് നയൻറ്റീൻ മുപ്പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ.
അതെ. അത് മാത്രമല്ല വണ്ടീൻ്റെ നീറ്റ്നെസ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല കേട്ടോ.
വണ്ടി എടുത്ത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ നിൽക്കുന്ന ഒരാൾക്ക് പറ്റിയ വണ്ടിയാണ് അത്.
പറ്റിയ വണ്ടിയാണ്.
പ്രത്യേകിച്ച് ഈ ഒരു പെർഫോമൻസും ഒരു കംഫോർട്ടും ഒക്കെ നോക്കുന്ന മൈലേജ് ഡെഫിനറ്റ്ലി മൈലേജ് ഉണ്ട്.
മൈലേജും വേണ്ടവർ. അതെ. പിന്നെ ഇപ്പോഴത്തെ ഈ ചൂടുകാലത്ത് ഡീസൽ വണ്ടീൻ്റെ കൂളിംഗ് എന്ന് പറഞ്ഞാൽ എ സിൻ്റെ അത് വേറെ ലെവലാണ് കേട്ടോ.
അതെ, അതാണ്. ഇപ്പ- അതെ അതെ അതെ
ആ നമ്മൾ നമ്മുടെ ഇൻഡിക്കയൊക്കെ ഉണ്ടല്ലോ, എന്നാ കിളി അടിപൊളിയാണെന്ന് അറിയോ. പക്ഷേ പെട്രോൾ വണ്ടീനുള്ളിൽ കയറിയിരുന്നാൽ മണിക്കൂറുകൾ കൊണ്ടേ തണുക്കുള്ളൂ. പക്ഷേ ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് വണ്ടി കൂളായി കിട്ടും.
പത്ത് എസ്പെഷ്യലി ഫോർഡിൻ്റെ എ സി എന്ന് പറഞ്ഞാൽ അത്ര ചില്ലാണ്.
ആ
ഇട്ട സ്പോട്ടിൽ തന്നെ ഭയങ്കര ചില്ലായിട്ട് വരും ഇത്.
ചില്ലാണ്. അതെ അതെ അതെ. അത് ഇതും അതെ ഡീസൽ വണ്ടികൾ ആ അടിപൊളിയാണ്.
അതേ ഫിയസ്റ്റ ആയാലും ശരി, പണ്ട് മുതലേ ഫോർഡ് അങ്ങനെ ഒരു അടിപൊളിയാണ്.
ഓക്കെ, ഇനി ഇതിനെന്ത് വില വേണം?
ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് നാല് തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
നാല് തൊണ്ണൂറ് അല്ലേ? നെഗോഷ്യബിളായി കൊടുത്തുകൂടെ നമുക്ക്?
തീർച്ചയായിട്ടും.
ആ
പിന്നെ ഇത് നോർമലി ഫൈവ് ലാക്ക് ആ ഫൈവ് പോയിൻറ്റ് ഫൈവിനൊക്കെ ടൈ ടൈറ്റാനിയം കിട്ടും ശരിക്കും. ടൂ തൗസൻഡ് നയൻറ്റീൻ അല്ല, ടൂ തൗസൻഡ് സെവൻറ്റീൻ ആ റേഞ്ചൊക്കെ ടൈറ്റാനിയം ആ റേഞ്ച് ഡീസൽ കിട്ടണതാണ്.
അതെ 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 അതെ. ആ ആ ആ ആ ആ
പക്ഷെ ഇത് നാല് തൊണ്ണൂറ്, അതിനും കുറച്ചും കൂടി കുറയും.
ആ
വണ്ടി ലോ കിലോമീറ്ററാണ്, കിളിക്കുഞ്ഞു വണ്ടിയാണ്.
കിളിക്കുഞ്ഞു വണ്ടി, അത്രേ ഉള്ളൂ. Showroom കണ്ടീഷനാണ്. ഹെഡ്ലൈറ്റ് കണ്ടാൽ തന്നെ ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. ഇനി ഈ റിറ്റ്സ് ആണെങ്കിലോ?
റിച്ച് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി എക്സ് ഐ ആണ്.
പതിനഞ്ച് വി എക്സ് ഐ അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി. അപ്പോൾ നമ്മൾ നേരത്തെ ആ സ്വിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആ ആ
സിംഗിൾ ഓണറാണ്. ടച്ചിങ് ഒക്കെ ഉണ്ട്, പക്ഷേ എന്തെങ്കിലും പ്രോപ്പർ കമ്പനി ഹിസ്റ്ററി ഉള്ളൊരു വണ്ടിയാണ്.
വൃത്തിയുണ്ട് മെയിനായിട്ട് അത് പറയാം. പിന്നെ കിലോമീറ്ററോ?
Kilometre correct ninety thousand kilometre ഓടിയിട്ടുണ്ട്, തൊണ്ണൂറ്.
തൊണ്ണൂറ് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടിയാണ് കേട്ടോ. പെട്രോൾ വണ്ടിക്ക് പിന്നെ അങ്ങനത്തെ ഒരു വിഷയമില്ല, കിലോമീറ്ററിൻ്റെ പ്രശ്നമേ ഇല്ല. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ആ ഒരു എന്താ പറയുക കമ്പനി വന്ന സീറ്റാണ്. അതുകൊണ്ട് തന്നെ വലിയ ചൂടാവുന്ന സീറ്റല്ല.
അതെ,
ഈ ലെതർ സീറ്റ് ഒരു രക്ഷയില്ല അല്ലേ ചൂടത്ത്?
അത് ചൂടത്തത് ക്ലൈമറ്റിൻ്റെ ആണ്.
അതെ അതെ അതെ. പക്ഷെ ഇത് സുഖമാണ് കേട്ടോ.
സുഖമായിട്ട് ഇല്ല ഇല്ല, ആക്സിഡൻറ്റും ഇല്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ, ആക്സിഡൻറ്റും ഇല്ലല്ലോ. ഓക്കെ, എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് മൂന്ന് അറുപത്തി അഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്.
മൂന്ന് അറുപത്തഞ്ച്, പതിനഞ്ച് വണ്ടി, അടിപൊളി.
മൂന്ന് അറുപത്തഞ്ച്, പതിനഞ്ച് വണ്ടി വി എക്സ് I.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് വി എക്സ് ഐ വണ്ടി കിട്ടും. നെഗോഷ്യബിൾ അല്ലേക്കാ?
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ.
ആ
ഇതിനൊക്കെ ലോണായാലും ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് ലോൺ, ഒരു മൂന്ന് രൂപ മുകളിലൊക്കെ ലോൺ കിട്ടും.
ലോൺ കിട്ടും കിട്ടും അല്ലേ?
പിന്നെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വളരെ കുറഞ്ഞൊരു പൈസ, ഒരു അമ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇറക്കി കൊണ്ടുപോകാം. പതിനഞ്ച് മോഡലുണ്ട്, തൊണ്ണൂറേ ഓടിയിട്ടുള്ളൂ. ഇനി ഒരു ക്രെറ്റ ഉണ്ടല്ലോ, ക്രെറ്റ ഏതാ?
അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. അതെ,
പതിനഞ്ച്, അതായത് ക്രെറ്റ സീരീസിലെ ഫസ്റ്റ് വണ്ടി. ഈ പതിനഞ്ചിന് ശരിക്കും ക്രെറ്റ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ഫസ്റ്റ് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പതിനഞ്ച് ലാസ്റ്റാണ്.
ആഹാ, ലാസ്റ്റിലേക്ക് അല്ലേ?
ആ പതിനഞ്ച് പതിനൊന്നാം മാസമാണ്
നമ്മൾ മിക്കവാറും വണ്ടികളൊക്കെ പതിനാറിന് ശേഷം കാണല്.
കാണുന്നുള്ളത്.
ആ
പതിനഞ്ച് ഫസ്റ്റ് ഇറങ്ങിയ ഫസ്റ്റ് ഇറങ്ങിയാണ്.
ഏറ്റവും ഫസ്റ്റത്തെ വണ്ടി പെട്രോളാ? ആ എസ് എക്സ് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
Petrol one point six S X ആണ് വണ്ടി. ആ ബട്ടൺ സ്റ്റാർട്ടൊക്കെ, അതെ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പ്രൊജക്ടർ വരും, അന്ന് സൺറൂഫ് ഒന്നുമില്ല, ബാക്കി ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നത്.
കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് അടക്കം.
Keyless entry, button start, four alloy wheel, air bags, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് വണ്ടിയിൽ.
ആ ആ അതെ. പക്ഷെ ഇത് കണ്ടാൽ ഒരിക്കലും പതിനഞ്ചാന്ന് പറയുകയില്ല.
അല്ല, വണ്ടി അധികം കിലോമീറ്റർ ഓടിയിട്ടില്ല. തേർട്ടി തേർട്ടി ത്രീ തൗസൻഡ് ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
എത്രയാ? അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓ, അതായത് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഒരു ആ, ഇത് പറഞ്ഞില്ലേ, ഫോർഡിന്റെ കാര്യം പറഞ്ഞില്ലേ, അതായത് എക്കോസ്പോർട്ട് ഓട്ടോമാറ്റിക് അതേ സിറ്റുവേഷനിലുള്ള വണ്ടി കേട്ടോ. മൈലേജ് മാത്രം ലേശം കുറയും, ബാക്കിയുള്ളതെല്ലാം അടിപൊളിയാണ്. പിന്നെ പ്രൈസ് എന്ത് വരും?
ഇതിൻ്റെ പ്രൈസ് ഏഴരയാണ് ചോദിക്കുന്നത്.
ഏഴര, പതിനഞ്ച് മോഡൽ അല്ലേ?
പതിനഞ്ച് മോഡൽ.
കുറച്ച് കൂടുതലല്ലേ?
കിലോമീറ്റർ മെയിനായിട്ടാണ്.
കുറവായതുകൊണ്ടാണ്. ആ
പിന്നെ ഇപ്പോൾ ടയർ റീപ്ലേസ് ചെയ്തിട്ടില്ല. ഇതിൽ ടയർ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ആ കൊടുക്കും അല്ലേ? നാല് ടയർ മാറ്റി കൊടുക്കും.
നാല് ടയർ മാറ്റി കൊടുക്കും.
ഇതാ കമ്പനി വന്ന ടയർ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അതും പതിനഞ്ച് വണ്ടിയാണ്, നിങ്ങൾ ആലോചിക്കണം.
പതിനഞ്ച് വണ്ടി. അതാണ് അത് നമ്മൾ ഈ ടയർ മാറ്റാതെ ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് നമ്മൾ അല്ലെങ്കിൽ പറയേണ്ട കാര്യമില്ല, ടയർ മാറ്റി കൊടുക്കും, നമുക്കത് മാറ്റി ഇട്ടാൽ മതി.
ആ അതെ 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 അതെ
ഇത് നാല് ടയർ മാറ്റി, ഇത് അതിൻ്റെ ഒരു ജെനുവിനിറ്റി മാക്സിമം നമ്മൾ പ്രൂവ് ചെയ്യാൻ നോക്കുന്നതാണ്.
ആ അതെ അതെ
എന്തുകൊണ്ടാണ് വണ്ടികൾക്ക് ഈ വില എന്ന് പറയുമ്പോൾ ആ കമ്പനി വന്ന ടയർ ആ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കസ്റ്റമർക്ക് ഡയറക്റ്റ് കാണിച്ചു.
സിംഗിൾ ഓണർ ആയിരിക്കും അല്ലേ?
സിംഗിൾ അല്ല, സെക്കൻഡ് ആർ സി ആണ്.
സെക്കൻഡ് ഓണറാണ്.
ഒറ്റ അഡ്രസ്സ് തന്നെ അങ്ങോട്ട് മാറിയതാണ്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതാ. ശരി, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് നാല് ടയറൊക്കെ മാറ്റി നല്ല ക്ലീൻ ക്ലീൻ കണ്ടീഷനിൽ ഇത് തന്നുവിടും. ഇനി ഇത് ഡീസലോ പെട്രോളോ?
ഡീസൽ രണ്ടായിരത്തി പതിനാറ്,
ജാസ് പതിനാറ് ഡീസലാണ്. നല്ല മൈലേജ് കിട്ടുന്നുള്ളതാണ് മെയിൻ ഗുണം.
നല്ല മൈലേജ് കിട്ടും. പിന്നെ വണ്ടി ഒരു സ്ലോ കില്ലറാണ്, വലിയ ടോർക്കൊന്നും ഉണ്ടാവില്ല.
ആ അതെ അതെ
പക്ഷേ ഒരു ഒരു ആർ പി ഒരു തേർഡ് ആഫ്റ്റർ തേർഡ് ഗിയർ വണ്ടി അത്ര വൻ പെർഫോമൻസ് തരുന്നൊരു വണ്ടിയാണ്.
ആ അതെ മൈലേജ് ആണെങ്കിലും അടിപൊളിയാണ്. ഇത് പതിനാറാന്ന് പറഞ്ഞു. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, കാരണം ഇത് ഓടും കേട്ടോ. അത് ഓടുന്നതിന് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത്രയും മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാകുമ്പോൾ സാധാരണ ആൾക്കാർ ബൈക്ക് ഉപയോഗിക്കുന്നതിന് പകരം വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണല്ലേ.
തീർച്ചയായിട്ടും.
കാര്യമായ കംപ്ലയിൻസ് ഇല്ല. ഹോണ്ട ആയതുകൊണ്ട് എൻജിൻ ലൈഫ് ആണെങ്കിലും ഇപ്പോൾ ടൊയോട്ട കഴിഞ്ഞാൽ സെക്കൻഡ് ലൈഫ് ഹോണ്ടയാണ്.
ഇതിപ്പോൾ ജാസൊക്കെ ആയാലും അല്ലെങ്കിൽ ഹോണ്ട സിറ്റി ഡീസലൊക്കെ ഇപ്പോഴും ടു ടു പോയിൻറ്റ് ഫൈവ് ലാക്കൊക്കെ യൂസ് ചെയ്തിട്ട് കൊടുക്കാതെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ ആ അതെ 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 ഈ അത്യാവശ്യം ഒന്ന് പ്രോപ്പർ സർവീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റും വരില്ല, അവിടെ കിടന്നോളും. ഇത് ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ.
ഫുൾ ഓപ്ഷൻ അല്ല, ഇത് S V S V എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
ഏ S V ഫുൾ ഓപ്ഷൻ ശരിക്കും ഏതാ വരുന്നത് അന്ന്?
ഫുൾ ഓപ്ഷൻ അന്ന് വരുന്നത് വി ആണ്, വി ഉണ്ട്.
വി ആണ്. ഓക്കെ, ഇതിൽ അലോയ് വീലും എല്ലാ സാധനവും ഉണ്ടല്ലേ?
അലോവിയിൽ അഡീഷണൽ കയറ്റിയതാണ്, അഡീഷണൽ ചെയ്തിരിക്കുക ഹോണ്ടയുടെ അലോവിയിൽ കയറ്റിയിരിക്കുന്നതാണ്.
ആ ഹാ ഹാ ഓക്കെ, കീലെസ് എൻട്രി ബട്ടൺ ഇല്ല. ആ അത് ഞാൻ നോക്കിയില്ല, അല്ലെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു ഫുൾ ഓപ്ഷൻ ആണോ എന്നുള്ളത്.
കീലെസ് ബട്ടൺ സ്റ്റാർട്ടില്ല,
ഒരു ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഓക്കെ, മെയിൻ ഗ്ലാസ് അല്ലേ?
വെല്ല ഇല്ല, ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്, മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
ആ ഹാ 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 ആ ഹിസ്റ്ററിയൊക്കെ എടുത്തു കൊടുത്തൂടെ?
ബോണറ്റൊന്നും മാറിയിട്ടില്ല, വേറെ റേഡിയേറ്ററോ ബമ്പറൊന്നും മാറിയേക്കുന്നതല്ല. ആ അതെ, എക്സ്ട്രേക്ക് എടുത്ത് കൊടുക്കും.
ഓക്കെ.
ഗ്ലാസ് മാത്രം സ്ക്രാച്ച് വന്നിട്ട് മാറിയേക്കുന്നു.
ആ എന്താ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് ഫൈവ് ട്വൻറ്റി ഫൈവ് ഏറെ മാസ്കിങ്.
അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. അഞ്ച് ഇരുപത്തഞ്ചിന് നല്ല അടിപൊളി ഒരു പതിനാറ് മോഡൽ ഡീസൽ വണ്ടി കൊണ്ടുപോകാം കേട്ടോ. നെഗോഷ്യബിൾ ആണ്, മാക്സിമം നിങ്ങൾക്ക് ലോണും ചെയ്തു തരും. അതുപോലെ തന്നെ ഒരു പച്ചക്കിളി ഉണ്ടല്ലോ, ഒരു വല്ലാത്ത കളർ തന്നെ കേട്ടോ അത്.
ഇത് സാൻഡ്രോ ലിമിറ്റഡ് എഡിഷൻ ഇറങ്ങിയ വണ്ടിയാണ്.
സാൻഡ്രോ
അത് അതിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ ആ ഫുള്ളൊരു പച്ചയാണ്.
ഫുൾ ഒരു പച്ച ഡിസൈൻ, ഇൻക്ലൂഡിങ് ഓൾ ഇൻറ്റീരിയേഴ്സ്, അതുപോലെ തന്നെ സീറ്റ് എല്ലാം വന്നിട്ടുണ്ട്.
അതെ. ആ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
പത്തൊൻപതാണ്.
അതെ,
ഓക്കെ, പത്തൊൻപത് മോഡൽ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് എടുത്തുപയോഗിക്കാൻ പറ്റുന്ന പെട്രോൾ വണ്ടികളിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ആ ഫാമിലി വണ്ടി.
ഒരു പക്ക ഫാമിലി അല്ല സിറ്റി ഡ്രൈവിന് പറ്റിയൊരു വണ്ടിയാണ്, സ്പെഷ്യലി ഫോർ ലേഡീസ്.
അതെ അതെ. ആ ഇത് ഓട്ടോമാറ്റിക് അല്ലല്ലോ?
അവർക്ക് ഓട്ടോമാറ്റിക് ആണ് വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്.
അടിപൊളി. ആ അതെ.
സ്പോർട്സ് വേരിയൻ്റ് ആണ്,
പിന്നെ ഒരു ഒരു നല്ല കളറുമാണ് കേട്ടോ, സ്ത്രീകൾക്കൊക്കെ പറ്റിയ കളറ് എന്ന് വെച്ച് പുരുഷന്മാർക്ക് പറ്റൂല എന്നല്ല, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം.
നല്ല കളറാണ് ഇൻറ്റീരിയർ. ഇത് അതെ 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 അത് ഇഷ്ടപ്പെടുന്ന, അതായത് ഒരു കളർ എപ്പോഴും ഓരോരുത്തരുടെ പ്രിഫറൻസ് ആണല്ലോ.
ആ പ്രിഫറൻസ് ആണ്. അതെ അതെ. ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഉണ്ടോ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. പ്രോപ്പർ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി,
ഓക്കെ, കാര്യമായ വേറെ അ- അപാകതകൾ?
ഒരപാകതയും ഒന്നുമില്ല.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് ഇരുപത്തി ആ ആ അതെ അതെ
ആറ് ഇരുന്നൂറ്റമ്പത് അല്ലേ? ഓക്കെ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ മാത്രം ഓടിയ ഓട്ടോമാറ്റിക് പെട്രോൾ രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സാൻഡ്രോ.
സാൻഡ്രോ.
എന്താ വില വരുന്നത്?
ഇതിൻ്റെ വില ചോദിക്കുന്നത് ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് ആണ്, അഞ്ച് ഇരുപത്തി അഞ്ചാണ്.
ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് അല്ലേ? ആ
നെഗോഷ്യബിൾ ആണ്.
ഉം.
അതുപോലെ തന്നെ വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് ലോണും ചെയ്യാം.
ചെയ്യാം.
പിന്നെ മാക്സിമം ലോൺ എടുക്കാതിരിക്കുക.
ഒരു അല്ല, അത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, സാധാരണക്കാരനെ സംബന്ധിച്ച് ലോൺ ഇല്ലാണ്ടൊരു വണ്ടി എടുക്കുക എന്ന് പറഞ്ഞാൽ പാടാണ്.
അതെ തിരിച്ച് അതെ, ലോണ് പാടാണ്. അത് നമ്മൾ അതിനെ അത് അവരുടെ ഓരോ ഓരോ ആളുകളുടെ ഒരു ഇതാണ്.
അതുകൊണ്ടാണ്. ആ
പിന്നെ ലോൺ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ബാധ്യതയാണല്ലോ
അതെ അതെ, ഒരാളെയും ലോൺ എടുക്കാൻ നിർബന്ധിക്കുന്നില്ല, വേണ്ടവർ മാത്രം മതി.
ഒരാളെ. കാരണം നമ്മൾക്കും നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാമ്പത്തിക ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിപ്പോൾ എന്തെങ്കിലും ലോ ഗോൾഡോ കാര്യങ്ങളൊക്കെ ഗോൾഡ് ലോണൊക്കെ എടുക്കാം, ഓക്കെയാണ്.
അതെ, ഉം. കഷ്ടപ്പാടാണ്, അതാണ് ലാഭം. അതെ ആ അതെ, നിങ്ങളുടെ ഇഷ്ടം.
ഇതിൽ എന്ന് പറയുമ്പോൾ നോക്കുക മാക്സിമം. പിന്നെ നമ്മൾ ഇത് നമ്മൾക്ക് എന്നാലേ നമ്മൾക്ക് ഇത് കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത്.
ആ പറയുന്നത് അല്ലേ?
അതെ,
അതെ അതെ. ഇത് നമുക്ക് പിന്നെ ഫൈവ് ട്വൻറ്റി ഫൈവ് അല്ലേ പറഞ്ഞേ?
ഇത് അഞ്ച് ഇരുപത്തഞ്ചാണ്.
നെഗോഷ്യബിൾ ആണ്, മാക്സിമം ലോണും കയറി തരും. എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ, നല്ല ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഓസ്കാറിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അല്ലേ മനസ്സിലാക്കുക?
അതെ,
അവസാനത്തെ വണ്ടി നമുക്കൊരു നല്ല ഓട്ടോമാറ്റിക് വണ്ടി ചെറുത് കാണിച്ചു കൊടുക്കാം അല്ലേ?
ചെറിയ ഓട്ടോമാറ്റിക് വണ്ടി.
ചെറിയ ഓട്ടോമാറ്റിക് വണ്ടി. ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന വണ്ടിയാണ്.
ആ ഇരുപത്തൊന്നായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? പക്ഷെ ഞാൻ ടു ബി ഫ്രാങ്ക് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതും ഇപ്പോൾ ആ സാൻഡ്രോയും കൂടി ഇടുമ്പോൾ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല വലിപ്പത്തിൽ.
അതെ, വ്യത്യാസം എന്ന് പറയുമ്പോൾ ഇത് വൺ ലിറ്റർ വരുന്ന വണ്ടിയാണ്.
ആ ആ
പിന്നെ സെയിം ക്വിഡിൻ്റെ വൺ ലിറ്റർ ക്വിഡിൻ്റെ സെയിം, അതെ സെയിം വണ്ടി തന്നെ, എഞ്ചിനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്.
ആ ഇപ്പോൾ പവറും പെർഫോമൻസും ഒക്കെ ഉണ്ടാവും. അതെ ആ ഓക്കെ.
പിന്നെ കുറച്ചും കൂടി ഒരു ഒതുക്കം വന്ന വണ്ടിയാണ്.
ആ കുറച്ച് വീതി കുറവാണ്, അത്രേ ഉള്ളൂ.
സാൻഡ്രോയിട്ട് നോക്കുമ്പോൾ ഒതുക്കം കുറച്ച് വീതി കുറവാണ്, ഹൈറ്റൊക്കെ സെയിം, ആ സീറ്റിംഗ് ഒക്കെ നീളമൊക്കെ സെയിം ആണ്.
ആ നീളവും നീളവും ഒക്കെ സെയിം ആണ്. ഇത് പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക്കാന്ന് പറഞ്ഞു. വളരെ ലോ കിലോമീറ്റർ, ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
ഇത് ശരിക്കും പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ? ആ ഓട്ടോമാറ്റിക്കാ?
ഒന്നുമില്ല, വെൽ മെയിൻറ്റൈൻഡ് ആണ്, ഓട്ടോമാറ്റിക്കാണ്,
ഓട്ടോമാറ്റിക് അല്ലേ? ആ, ഇത് എനിക്ക് തോന്നുന്നു ഇരുപത്തൊമ്പത് കോടി ടയറാണ് കിടക്കുന്നത്, ഒന്നും മാറിയിട്ടില്ല, ഒക്കെ കമ്പനി സാധനം അല്ലേ?
മാറിയിട്ടില്ല. അതെ അതെ, എല്ലാ കമ്പനി സാധനം തന്നെയാണ്.
എന്താ വില വരുന്നത്?
സിംഗിൾ. ഇതിൻ്റെ വില വരുന്നത് മൂന്ന് നാൽപ്പതാണ് ചോദിക്കുന്ന പ്രൈസ്.
മൂന്ന് നാൽപ്പത്. നെഗോഷ്യബിൾ ആവുമോ?
തീർച്ചയായിട്ടും കുറയ്ക്കാം,
കൊടുക്കുക അല്ലേ? ഓക്കെ, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് ലോ കിലോമീറ്റർ വണ്ടി, നെഗോഷ്യബിൾ ആണ്. മാക്സിമം കുറച്ച് തരും, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. അതായത് ഒരു പുതിയ വണ്ടിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രിഫർ ചെയ്യുക ഇത് അല്ലേ? വന്ന് നോക്കിയിട്ട് പോവുക.
തീർച്ചയായിട്ടും
അതായത് ഇവിടുന്ന് ഒരു വണ്ടി എടുക്കണമെന്ന് ഞാൻ ആരോടും പറയില്ല. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ വന്ന് കാണുക, വന്ന് കണ്ടിട്ട് നല്ലതാണോ ഓടിച്ചൊക്കെ നോക്കുക. എന്നിട്ട് മാത്രം ഏത് ഷോറൂമിലാണെങ്കിലും വിലകളും കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്യുക അല്ലേ?
കമ്പയർ ചെയ്യാം. അതെ, വണ്ടി എപ്പോഴും ഒരു വണ്ടി മാത്രമല്ല, വേറെ ഒരു ഒന്ന് രണ്ട് മൂന്ന് വണ്ടികളും കൂടി നമ്മൾ കാണണം.
ആ ഓടിച്ച് നോക്കുക, അതെ മനസ്സിലാവുള്ളൂ.
അപ്പോഴാണ് നമുക്ക് വണ്ടിയുടെ ക്വാളിറ്റി ഡിഫറൻസ്, വണ്ടിയുടെ എല്ലാം എന്ന് കരുതി എല്ലാവർക്കും എല്ലാം അറിയണമെന്നൊന്നുമില്ല കേട്ടോ.
ആ
അതെല്ലാം വണ്ടി എന്ന് പറയുന്ന ഭാഗ്യം പോലെ ഇരിക്കും.
അതെ അതെ അതെ
ചിലപ്പോൾ നാളെ വേറെ എന്തെങ്കിലും നമ്മൾ ഇതുവരെ കാണാത്തൊരു ഇഷ്യൂ വന്നിട്ടുണ്ടാവും, വരാം.
അതെ അതെ അതെ.
അതൊക്കെ
അതായത് ഈ യൂസ്ഡ് കാർ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നെറ്റിലും ബോൾട്ടിലും ഓടുന്ന സാധനമാണ്. നിങ്ങൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്ത് കൊണ്ടുപോവുക.
അതെ, മാക്സിമം ചെക്ക് ചെയ്യുക,
പിന്നീട് ആ പിന്നീട് വരുന്നതൊക്കെ വിധി.
വിധിയാണ്. പിന്നെ നമ്മളിപ്പോൾ എടുത്ത പാട് എടുത്തൊരു ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ it's okay.
ആ
നമുക്ക് എടുത്ത പാടെ എന്തെങ്കിലും നമുക്ക് പിന്നെ തീർച്ചയായിട്ടും നമുക്ക് വണ്ടി റീഫണ്ട് ചെയ്യാം, വണ്ടി തിരിച്ചു മേടിക്കാം, അത് നമുക്ക്.
അതെ, ചെയ്തു കൊടുക്കാം. ആ ആ എന്ത് വേണമെങ്കിലും ചെയ്യാം.
പക്ഷേ ഇൻ കേസ് നമ്മളൊരു പേരൊക്കെ മാറി കൊടുത്ത ഓൺലൈനിൽ പേരൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നത്.
ഉം. അതെ അതെ അതെ. ആ ബുദ്ധിമുട്ട് വരിക. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ലോണൊക്കെ ചെയ്യുമ്പോഴാണ് അതിലും വലിയ തലവേദന. ലോൺ ചെയ്യാണ്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റുന്നത്
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇത്ര നേരം കാണിച്ച വണ്ടികൾ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിലും മൻഷാദ് ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് സാധനം ചെക്ക് ചെയ്തോളൂ. നല്ല വണ്ടി നോക്കി എടുക്കാൻ മൻഷാദ് ഖാൻ ഹെൽപ്പ് ചെയ്യും. മാക്സിമം വിലയും കുറച്ച് തരും, മാക്സിമം ലോണും ചെയ്തു തരും.
തീർച്ചയായിട്ടും.
അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.